ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇനി ഓണമൊക്കെ വരാൻ പോവുകയല്ലേ, അപ്പോൾ നമുക്ക് മത്തങ്ങ വൻപയർ വറുത്തെരിശ്ശേരി ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ അതിന് നമുക്ക് മത്തങ്ങ അതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അപ്പം ഞാൻ പച്ച മത്തനാണ് എടുത്തത്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ തോലൊന്നും കളഞ്ഞിട്ടില്ല. നിങ്ങളിപ്പോൾ പഴുത്ത മത്തനാണ് എടുക്കുന്നതെങ്കിൽ തോലൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്കത് മുറിച്ചെടുക്കാനായിട്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് വേവാനായിട്ട് വെക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ പറയുന്ന അളവൊക്കെ കാ കിലോ മത്തനുള്ള അളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പക്ഷേ ഇപ്പോൾ ഉണ്ടാക്കുന്ന അതിനേക്കാൾ വളരെ കുറച്ചാണ്, അതിൻ്റെ പകുതിയേ എടുത്തിട്ടുള്ളൂ, നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് അരയ്ക്കാനായിട്ട് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതും അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകവും ചേർത്ത് നല്ലപോലെ നൈസായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. മഞ്ഞ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും. അപ്പോൾ അത് വെന്തതിന് ശേഷം നമുക്ക് അതിലേക്ക് നമുക്ക് വൻപയർ ഞാനൊരു അരക്കപ്പ് വൻപയർ എടുത്തിട്ട് അത് ഇതുപോലെ കുക്കറിൽ വെച്ച് നല്ലപോലെ വേവിച്ചെടുത്തിരുന്നു. അപ്പോൾ അതും കൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വൻപയറും മത്തങ്ങയും കൂടെ ഒന്നിച്ചും വേവിച്ചെടുക്കാവുന്നതാണ് കുക്കറിൽ വെച്ചിട്ട്. അപ്പോൾ ഞാൻ മത്തങ്ങ പുറത്ത് ഇങ്ങനെ വെച്ച് വേവിച്ചുകൊണ്ട് ഞാൻ വൻപയർ കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തിട്ടാണ് ഞാൻ ചേർത്തത്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ വീണ്ടും ഒന്ന് ഒന്നിച്ച് ചേർന്ന് നല്ലപോലെ ഒന്ന് കുക്കായി വരുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ മത്തങ്ങയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് വരണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. കൂടെ തന്നെ ആ ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഓൾ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതൊരു സ്പൂൺ വെച്ച് ഇതുപോലെ നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ച് നല്ലപോലെ യോജിച്ച് വരുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് കട്ടിയാവുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു നുള്ള്, ഒന്നോ രണ്ടോ നുള്ള് നമുക്ക് വേണമെങ്കിൽ ശർക്കര പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു അതിൻ്റെ രുചിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നല്ലൊരു രുചി കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്യാവുന്നതാണ്. ഞാൻ വളരെ കുറച്ച് ഒരു നുള്ള് മാത്രമേ ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്കതിലേക്ക് തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിൽ നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കടു കടുക്, ഒരു അര ടീസ്പൂൺ കടുകും പിന്നെ ഞാനതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പും കൂടെ ചേർക്കുന്നുണ്ട്. എനിക്കത് ചേർക്കുമ്പോൾ നല്ലൊരു ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതിയാകും. അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടെ ചേർത്തിട്ട് പിന്നെ അതിലേക്ക് ചുവന്ന മുളക്, നമ്മുടെ വറ്റൽ മുളക് ഒന്നോ രണ്ടോ നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് അതിലേക്ക് അരക്കപ്പ് തിരി ചിരകിയ തേങ്ങയും ചേർത്തിട്ട് നല്ലപോലെ ഗോൾഡൻ ബ്രൗണായി വരുന്നവരെ നമുക്ക് വറുത്തെടുക്കണം. നല്ല തേങ്ങയുടെ നല്ല വറുത്ത മണവും അതിൻ്റെ ആ തേങ്ങയുടെ വറുത്ത തേങ്ങയുടെ ടേസ്റ്റുമൊക്കെയാണ് ഈ എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പം നല്ലപോലെ ഇത് ചെറുതീയിൽ വെച്ച് തന്നെ നമുക്ക് വറുത്തെടുക്കണം, അല്ലെങ്കിൽ തേങ്ങ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പം നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇപ്പോൾ ഏകദേശം നല്ലപോലെ ഗോൾഡൻ കളറായി കഴിഞ്ഞു. നമുക്കത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്കത് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന മത്തങ്ങ വൻപയർ എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വൻപയർന്നോ മൺപയർന്നോ ഒക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കിത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള മത്തങ്ങ വൻപയർ വറുത്തെരിശ്ശേരി റെഡിയാകും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Thanks for watching.